നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തെ മൂല നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ചു നോക്കാം. മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ച് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം ഏഴാം ഭാവത്തിൽ നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ അനുകൂലമായിട്ട് വരും. മാത്രമല്ല ഭാഗ്യാധിപതിയായിരിക്കുന്ന സൂര്യൻ ലഗ്നത്തിൽ സാന്നിധ്യം ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അഞ്ച് ഒമ്പത് ഭാവാധിപന്മാരുടെ സാന്നിധ്യം ലഗ്നത്തിൽ വന്നു. അതേപോലെ തന്നെ നിവർത്തി സ്ഥാനത്താണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം. അപ്പം അതുകൊണ്ട് നല്ല ദൈവാധീനം, നല്ല ദീർഘായുർയോഗം, ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ അഭിവൃദ്ധി, നല്ല ഭാഗ്യം അനുഭവിക്കാൻ സാധിക്കുക മുതലായിട്ടുള്ള ഗുണങ്ങൾക്കൊക്കെ യോഗമുണ്ട്. കർമാധിപതിയായിരിക്കുന്ന ബുധൻ പന്ത്രണ്ടിലാണ്. നാലാം ഭാവത്തിൽ അലസപരീക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനിയും നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് തൊഴിലെടുക്കാനുള്ളൊരു യോഗമാണുള്ളത്. മാത്രമല്ല വീട്ടിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് അലസതയും നിരാശ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കുറച്ചെടുത്തിയാട്ടം കൂടാൻ യോഗം സാധ്യതയുള്ളൊരു സമയമാണ്. കാരണം അഗ്നികാരകനായിരിക്കുന്ന സൂര്യനും അഗ്നികാരകനായിരിക്കുന്ന ചൊവ്വയും ലഗ്നത്തിൽ തന്നെയാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ വെട്ടൊന്ന് മുറി രണ്ട് എന്ന് പറയുന്ന രീതിയിൽ എന്ത് കേട്ടാലും അപ്പം തന്നെ പ്രതികരിക്കുന്ന സ്വഭാവം ഉണ്ടാകും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്ന്. സധനോ അന്ത്യം എന്ന് പറയുന്ന യോഗം ചെയ്തിട്ടാണ് പന്ത്രണ്ടിൽ ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം ധനവാനാകാനുള്ളൊരു യോഗമുണ്ട്. നിവർത്തി സ്ഥാനാധിപതി പന്ത്രണ്ടിന്. അപ്പം നമുക്ക് സ്വ നിവർത്തി ഉണ്ടാകണേ വീട് വിട്ട് അന്യദേശം നിൽക്കുമ്പോഴാണ് നിവർത്തി ഗുണങ്ങളും ഫലവും ഒക്കെ ഉണ്ടാകുക എന്ന് പറയുന്നൊരു യോഗമുണ്ട്. ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്നൊരു യോഗം കൂടിയുണ്ട്. സഹായിക്കേണ്ട പെരുമ വ്യക്തികളുടെ പെരുമാറ്റം അപ്രിയമായി തോന്നുക. മറ്റൊന്ന്, പിതാവിന് എന്തെങ്കിലും രോഗാവസ്ഥ ഉണ്ടാകുകയോ പരസ്പരം മാനസികമായിട്ട് ചെറിയ അകൽച്ചകൾ ഉണ്ടാകാനോ സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ ഭാഗ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് മുറിവുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഭാഗ്യസ്ഥാനത്ത് ഖണ്ണകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. ലഗ്നാൽ ഒൻപതാം ഭാവത്തിൽ കേതു നിൽക്കുകയും മൂന്നാം ഭാവത്തിൽ രാഹു നാലിൽ ശനിയും നിൽക്കുന്നു എന്ന് പറയുമ്പോൾ കാലിൻ്റെ മുട്ടിന് മുകളിലേക്ക്, അത് അര മുതൽ കാലിൻ്റെ മുട്ട് വരെയുള്ള ഭാഗത്തുള്ള വേദന പോലെയുള്ള പ്രശ്നങ്ങൾ, മുട്ടുവേദന, കാൽ കാലുവേദന പോലെയുള്ള വിഷയങ്ങൾക്ക് യോഗമാണ്. അതുപോലെ തന്നെ കഴുത്ത്, അതേപോലെ തന്നെ രണ്ട് കൈകൾ, ഇങ്ങനെയുള്ള ഭാഗത്തും ഇടയ്ക്കിടയ്ക്ക് വേദന വിഷമങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലഗ്നേ കുജേ ക്ഷതതനു എന്ന് പറയുന്ന യോഗം കൂടിയുണ്ട്. ചതവ് സംഭവിക്കുക, തീപ്പൊള്ളലേക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും യോഗമുള്ള സമയമായത് കാരണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. വളരെ ആക്റ്റീവായിരിക്കും, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവം ഉണ്ടാകും. അതേപോലെ തന്നെ ചതവ്, മുറിവ് പോലെയുള്ള കാര്യങ്ങൾക്ക് ജാതകത്തിൽ യോഗമുണ്ട്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ദൈവാധീനമുള്ളത് കാരണം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് ചൊവ്വയുടെ ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അതേപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അഭിഷേകം ചെയ്യുക. ദേവീ ക്ഷേത്രത്തിൽ ചെറിയ ഗുരുതിയോ ഗുരുതി പുഷ്പാഞ്ജലിയോ കഴിപ്പിക്കുക. അതുപോലെ ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകവും നെയ്വിളക്കും കഴിപ്പിക്കുക. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷങ്ങൾ കൊണ്ടാണ് പ്രധാനമായിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് കാരണം കൊണ്ട് കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുകയും മേൽപ്പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ഈ മാസം നല്ല ഗുണം അനുഭവിക്കാൻ സാധിക്കും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.